നമ്മുടെ മാറിയ ജീവിതശൈലി കാരണം ഇന്ന് ഒരുപാട് പേർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് കിഡ്നി സ്റ്റോൺ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് കിഡ്നി സ്റ്റോൺ അഥവാ വൃക്കയിലെ കലിനെ കുറിച്ചാണ് ഞാൻ ഡോക്ടർമാർ മുത്താർ ഭൂമി കെയർ വെൽനസിലെ യൂണി ഡിപ്പാർട്ട്മെന്റ് കൺസൾട്ടന്റ് ആണ് നമ്മുടെ ശരീരത്തിൽ രക്തം ഫിൽറ്റർ ചെയ്ത് യൂറിൻ പുറം തള്ളുന്ന ആ പ്രക്രിയയെ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഓർഗൻസ് ഉണ്ട് ഈ കൂട്ടം അവയവങ്ങളെ വിളിക്കുന്നതാണ് യൂറിനറി സിസ്റ്റം ഇതിൻ്റെ അകത്ത് കിഡ്നി യൂറേറ്റർ എന്ന് പറയുന്ന മൂത്രനാളി യൂറിനറി ബ്ലാഡർ എന്ന് പറയുന്ന മൂത്രാക്ഷ സഞ്ചി എല്ലാം അടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ എവിടെ തന്നെ ആയാലും യൂറേറ്റർ എന്ന് പറയുന്ന മൂത്രനാളിയിലായാലും യൂറിനറി ബ്ലാഡർ എന്ന് വിളിക്കുന്ന മൂത്രസഞ്ചിക്കകത്തായാലും നമ്മൾ പൊതുവേ അതിനെ കിഡ്നി സ്റ്റോൺ എന്നാണ് പറയാറുള്ളത് അഥവാ വൃക്കയിലെ കല്ലെന്നും മൂത്രത്തിൽ കല്ലെന്നും പറയാറുണ്ട് മെഡിക്കൽ ടേമിൽ ഇതിനെ നെഫ്രൽ എത്യാസിസ് എന്നും യൂറൽ എത്യാസിസ് എന്നും വിളിക്കാറുണ്ട് പ്രധാനമായിട്ടും കിഡ്നി സ്റ്റോൺ വരാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത് ജനറ്റിക്സ് ആണ് അഥവാ പാരമ്പര്യം നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഈ പറയുന്ന കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നമുണ്ടെങ്കിൽ പാരമ്പര്യമായിട്ട് കല്ലിന്റെ പ്രശ്നം ഉണ്ടായേക്കാം മറ്റൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് സോഡിയം ഇൻടേക്കിൻ്റെ അമൗണ്ട് കൂടുന്നതാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്ത് സോഡിയം അല്ലെങ്കിൽ കാൽഷ്യം തുടങ്ങിയിട്ടുള്ള ഫുഡ് സപ്ലിമെൻ്റ്സിൻ്റെ അമൗണ്ട് കൂടുതലാണെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കിഡ്നി സ്റ്റോൺ ഫോം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് മറ്റൊന്ന് നമ്മൾ കഴിക്കുന്ന എക്സ്ട്രീം ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലത്തെ ബ്യൂറിയസ് ആണ് നമ്മൾ കഴിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ അകത്ത് ഉണ്ടാകുന്ന എക്സസൈസ് ഷുഗറിൻ്റെ അമൗണ്ട് കാൽഷ്യത്തിൻ്റെ അമൗണ്ട് ശരീരത്തിൽ കൂട്ടാനും അതുവഴി കാൽഷ്യം സ്റ്റോൺസ് ഫോമ് ചെയ്യാനും ഉള്ള സാധ്യത കൂടുതലാണ് എന്നാൽ ഭൂരിഭാഗം ആളുകളിലും കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള പ്രധാനമായിട്ടും കാരണമായിട്ട് പറയുന്നത് ഡീഹൈഡ്രേഷനാണ് അവർ കൃത്യമായിട്ടുള്ള സമയത്തും അളവിലും വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കിഡ്നി സ്റ്റോൺ രൂപപ്പെടാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട് മറ്റൊന്ന് അമിതമായിട്ടുള്ള വണ്ണം ഒബിസിറ്റി ഇതിൻ്റെ കാരണം കൊണ്ടും അല്ലെങ്കിൽ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഉണ്ടാവുന്ന ഗ്യാസ്ട്രിക്സ് ബൈപ്പാസ് സർജറി കൊണ്ടും കിഡ്നി സ്റ്റോൺ രൂപപ്പെടാനുള്ള സാധ്യത കണ്ടിട്ടുണ്ട് ഉദാഹരണത്തിന് നമ്മൾ ഗ്യാസ്ട്രിക് ബൈപ്പാസ് സർജറി പോലത്തെ സർജറി കഴിയുകയാണെങ്കിൽ നമ്മുടെ മെറ്റബോളിസം നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന മെറ്റബോളിസത്തിൻ്റെ ആ ഒരു പ്രവർത്തനം താറുമാറാവുകയും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കാൽഷ്യം മെറ്റബോളിസം അതുപോലെയുള്ള ഈ സോഡിയം മെറ്റബോളിസം ഒക്കെ ഒന്ന് അവതാരത്തിന് ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ അമൗണ്ട് കൂടുകയും ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കിഡ്നി സ്റ്റോൺ രൂപപ്പെടുന്നതിന് കാണാറുണ്ട് എന്ന് ചില ആളുകൾ അവർ കഴിക്കുന്ന ഭക്ഷണം അതിൻ്റെ കാരണം കൊണ്ട് അവർ കിഡ്നി സ്റ്റോൺ വരാറുണ്ട് ഉദാഹരണത്തിന് സ്പിനാച്ച് അഥവാ ചീര അല്ലെങ്കിൽ റെഡ് മീറ്റ് അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്ത് വരുന്ന ടിൻ ഫുഡ്സൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് കിഡ്നി സ്റ്റോൺ രൂപപ്പെടുന്നതിന് കാണാറുണ്ട് ഇനി കല്ല് എവിടെ കാണുന്നു എന്നുള്ളതും പ്രധാനമാണ് ഉദാഹരണത്തിന് മിക്കവാറും കല്ല് കിഡ്നിയുടെ അകത്താണ് കാണുന്നെങ്കിൽ അതിന് കാലിക്സ് ഫോർമേഷൻ എന്ന് പറയാറുണ്ട് ഉദാഹരണത്തിന് കിഡ്നിയുടെ കാലിക്സിൻ്റെ അകത്താണ് പൊതുവെ കല്ല് കാണാറുള്ളത് ഇതേപോലെ തന്നെ കിഡ്നിയുടെ താഴെ കാണുന്ന യൂറേറ്റർ എന്ന് പറയുന്ന മൂത്രനാളിക്കകത്തും കല്ല് കാണാറുണ്ട് ഇത്തരം കണ്ടീഷൻസിനാണ് പൊതുവെ വേദന കൂടുതലായിട്ട് കാണാറുള്ളത് കിഡ്നിയിൽ നിന്ന് കല്ല് മൂത്രനാളി വഴി മൂത്രസഞ്ചിയിലേക്ക് ഇറങ്ങുന്ന ആ ഒരു സമയത്താണ് ഭൂരിഭാഗം പേഷ്യൻസിലും രോഗികളിലും ഇതിൻ്റെ തീവ്രത വേദനയുടെ തീവ്രത അങ്ങേറ്റം കാണാറുള്ളത് ഇതിന്റെ പ്രധാനമായിട്ട് റീസൺ ആയിട്ട് പറയുന്നത് നമ്മുടെ കിഡ്നിയുടെ അകത്തുണ്ടാവുന്ന കല്ലുകൾ പലതരത്തിലുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട കല്ലാണ് കാൽഷ്യം സ്റ്റോൺസ് കാൽഷ്യം സ്റ്റോൺസ് പൊതുവെ ചെറുതാണെങ്കിൽ പോലും ഇതിന്റെ ഷെയ്പ്പ് എന്ന് പറയുന്നത് ഭയങ്കര ഷാർപ്പായിരിക്കും അപ്പോൾ ആണ് നമ്മുടെ യൂറൈറ്ററിൻ്റെ തിക്നസ് അതിനേക്കാൾ വലുപ്പത്തിലുള്ള കല്ലുകളാണെങ്കിൽ അത് ഈ യൂറൈറ്റർ വഴി താഴോട്ട് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ കൂർത്ത അഗ്രഭാഗങ്ങൾ ഇതിന്റെ അകത്തുള്ള ലൈനിങ്ങിനെ കൂറുകയും അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ബ്ലീഡിങ്ങും അസഹനീയമായിട്ടുള്ള വേദനയും കണ്ടുവരാറുണ്ട് വരാറുണ്ട് അപ്പോൾ പൊതുഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിഡ്നി കിഡ്നിയുടെ അകത്ത് കല്ല് കാണാറുണ്ട് കാലിക്സിൽ ഫോം ചെയ്യാറുണ്ട് ഇതേപോലെ തന്നെ യൂറൈറ്ററിൽ കല്ല് കാണാറുണ്ട് ഇത് താഴോട്ട് ഇറങ്ങിയിട്ട് യൂറിനറി ബ്ലാഡറിൻ്റെ അകത്തും കല്ല് ഫോം ചെയ്യാറുണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയൊരു സംഗതി കിഡ്നിയും യൂറേറ്റർ എന്ന് പറയുന്ന മൂത്രനാളിയും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് വെസിക്കോ യൂറേറ്ററി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്തും കല്ലുണ്ടാവാറുണ്ട് ഇതേപോലെ തന്നെ മൂത്രനാളിയും യൂറിനറി ബ്ലാഡറും പാടെ കൂടി ചേരുന്ന സ്ഥലത്ത് പെൽവിക് യുറേറ്റർ ജംഗ്ഷൻ എന്ന് പറയുന്ന പി യു ജംഗ്ഷനിലും കാണാറുണ്ട് അപ്പോൾ ഈ കല്ല് എവിടെ കാണുന്നു എന്നുള്ളതും നമ്മുടെ ചികിത്സയിൽ സഹായിക്കാറുണ്ട് നമുക്ക് ഇതിൻ്റെ ഏത് സ്ഥലത്താണ് കാണുന്നത് മനസ്സിലാക്കാൻ എക്സ്റേ കെ യു ബി എന്ന് പറയുന്ന മെത്തഡോ അല്ലെങ്കിൽ യു എസ് ജി അബ്ഡോമൻ എന്ന് പറയുന്ന ഡയഗ്നോസ്റ്റിക് ഡൈനസെറ്റൂളോ ഉപയോഗിക്കാവുന്നതാണ് അതൊന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഏത് സ്ഥലത്താണ് കല്ലുള്ളത് എത്രയും മേണ്ടെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു കാൽഷ്യം സ്റ്റോൺസ് എന്ന് പറയുന്നതാണ് കൂടുതലായിട്ടും ഉണ്ടാകുന്ന കല്ല് എന്നുള്ളത് ഇതേപോലെ തന്നെ ഈ കാൽഷ്യത്തിൽ തന്നെ കാൽഷ്യം ഓക്സലൈറ്റ് എന്ന് പറയുന്ന തരത്തിലുള്ള സ്റ്റോണും കാൽഷ്യം ഫോസ്ഫിറ്റ് എന്ന് പറയുന്ന തരത്തിലും സ്റ്റോണുകൾ കാണാറുണ്ട് ഈ കാൽഷ്യം സ്റ്റോൺസ് ആണ് കമ്പാരിറ്റീവ്ലി താരതമ്യേന കൂടുതലായിട്ട് പെയിൻ ഉണ്ടാക്കുന്ന ഒരു തരം സ്റ്റോൺ ഇതേപോലെ തന്നെ കണ്ടുവരുന്ന മറ്റൊരു ടൈപ്പ് ഓഫ് സ്റ്റോൺ ആണ് യൂറിക് ആസിഡ് യൂറിക് ആസിഡിൻ്റെ ആധിക്യം മൂലം കിഡ്നി സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ് ഇതേപോലെ തന്നെ കാൽഷ്യം സ്റ്റോൺസ് യൂറിക് ആസിഡ് പോലെ തന്നെ സിസ്റ്റൻസ് സ്റ്റോൺസ് എന്ന് പറയുന്ന തരം കല്ലുകളും കിഡ്നിൽ രൂപപ്പെടാറുണ്ട് അപ്പോൾ ഏത് തരത്തിലുള്ള കല്ലാണ് രൂപപ്പെട്ടതെന്ന് അനുസരിച്ചിട്ട് ഇതിൻ്റെ സൈനസ് സിംറ്റംസ് വ്യത്യാസപ്പെട്ടിരിക്കും കമ്പാരറ്റീവലി കാൽഷ്യം സ്റ്റോൺസ് ആണ് കൂടുതൽ ഷാർപ്പ് ഉള്ളതും കൂടുതൽ പെയിൻഫുൾ ഉണ്ടാക്കുന്നതും ഇനി ഇത്തരത്തിൽ സ്റ്റോൺ ഫോർമേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ശരീരം കാണിക്കുക എന്ന് നോക്കാം പ്രധാനമായിട്ട് ഉണ്ടാകുന്ന ഒരു സൈനസ് സിംറ്റം എന്ന് പറയുന്നത് അസഹനീയമായിട്ടുള്ള ബാക്ക് പെയിൻ ആണ് നമുക്ക് നമ്മുടെ കിഡ്നി ലൊക്കേറ്റ് ചെയ്യുന്ന ഭാഗത്ത് ശരീരത്തിന്റെ പിൻഭാഗത്തായിട്ട് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന കാണും പ്രത്യേകിച്ച് ഈ വേദന റേഡിയേറ്റിംഗ് ആയിരിക്കും റേഡിയേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് തുടങ്ങി താഴോട്ട് മൂത്രസഞ്ചിയിലേക്ക് ഇറങ്ങുന്ന പോലത്തെ നമുക്ക് വേദന കാണാൻ കഴിയും ഇതിന് പ്രധാനമായിട്ടുള്ള റീസൺ ആയിട്ട് പറഞ്ഞ് നേരത്തെ പറഞ്ഞ പോലെ ഒരു പക്ഷേ അത് കല്ല് ഉണ്ടായിട്ടുള്ളത് കിഡ്നിയിലും ആ കല്ലവിടെ നിന്ന് ഫ്ലഷിംഗ് വഴി യൂറേറ്റർ എന്ന് പറയുന്ന മുതിർന്നാളിലൂടെ കല്ല് താഴോട്ടിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന വേദനയായിട്ടാണ് പൊതുവെ റേഡിയേറ്റിംഗ് പെയിന് പറയാറുള്ളത് ഇതിന് കൂടെ തന്നെ ബാക്ക് പെയിന് കൂടെ തന്നെ ഹെമച്ചൂറി എന്ന് പറയുന്ന യൂറിൻ വിത്ത് ബ്ലഡ് അതായത് നമ്മുടെ യൂറീൻ്റെ അകത്ത് ബ്ലഡിൻ്റെ പ്രസൻസ് കാണുന്ന ഒരു കണ്ടീഷൻ ഇതുണ്ടെങ്കിൽ ഏതാണ് നമുക്കത് കിഡ്നി സ്റ്റോൺ ആണെന്ന് അനുമാനിക്കാൻ കഴിയും ചില ആളുകൾക്ക് ഇത് വന്നു കഴിഞ്ഞാൽ അസഹനീയമായിട്ടുള്ള പനി ഉണ്ടാവാറുണ്ട് ഹൈഗ്രേഡ് ഫീവറും ഇതിനെക്കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു ലക്ഷണമാണ് ചില ആളുകൾക്കാവട്ടെ പെയിൻ ബാക്ക് പെയിൻ ഇല്ലെങ്കിൽ പോലും ഹെമച്ചൂറി എന്ന് പറയുന്ന യൂറിൻ്റെ അകത്തും ബ്ലഡും അതല്ലെങ്കിൽ ഫ്രീക്വൻറ്റ് മിക്ച്യൂറിഷൻ ഇടക്കിടക്ക് ഒഴിക്കാൻ പോകുന്ന ഒരു ടൻസിന് കാണാറുണ്ട് ചില ആളുകൾക്ക് കത്തുന്ന രീതിയിലുള്ള ബേണി മിക്ചുറിഷൻ ആയിരിക്കും ഉണ്ടാവാറുള്ളത് ചില ആളുകൾക്ക് ആവട്ടെ ഇടക്കിടക്ക് മൂത്രമൊഴിക്കുന്നതിന് കൂടെ തന്നെ മൂത്ര ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻകംപ്ലീറ്റ്നസ് ഫീൽ ഉണ്ടാവാറുണ്ട് എത്ര തന്നെ മൂത്രമൊഴിച്ചു കഴിഞ്ഞാലും കുറച്ചും കൂടെ ബാക്കിയുണ്ടെന്നുള്ള തരത്തിലുള്ള ഒരു ഫീലിംഗ് അവർക്ക് ഉണ്ടാവാറുണ്ട് ഈ ഫ്രീക്വന്റ് മിക്സറേഷനും അതുപോലെ അതുപോലെയുള്ള ഇൻകംപ്ലീറ്റ്നെസ് ഫീലൊക്കെ പൊതുവേ നമ്മൾ യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻസിനും കാണാറുണ്ട് ഒരുപക്ഷെ യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ കാണുന്നതും ഈ കിഡ്നി സ്റ്റോണിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും ആവാനും സാധ്യത കൂടുതലാണ് പെയിൻഫുൾ മിക്സറേഷൻ എന്ന് വിളിക്കുന്ന ഡിസ് യൂറിയ ഹെമച്ചൂറിയ എന്ന് പറയുന്ന യൂറീൻ വിത്ത് ബ്ലഡ് അപ്പോൾ ഈ കണ്ടീഷൻസൊക്കെ ഒരാൾക്ക് ബാക്ക് പെയിന് അതുപോലെ ബ്ലഡിൽ യൂറിനില്ലാത്ത ബ്ലഡ് ഇതേപോലെ തന്നെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് അസഹനീയമായിട്ടുള്ള വേദന പുകച്ചിൽ തുടങ്ങിയ സംഗതികളുണ്ട് അതിൻ്റെ കൂടെ തന്നെ ഫീവർ ഉണ്ട് എന്നാൽ ഇതൊക്കെ നമുക്ക് സ്റ്റോണിൻ്റെ ലക്ഷണമാണെന്ന് പറഞ്ഞു ചില ആളുകൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ അസഹനീയമായിട്ടുള്ള നോശയ കാണാറുണ്ട് നോശയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസിറ്റി ഛർദ്ദിക്കാൻ വരുന്നത് പോലുള്ളൊരു ഉള്ളതായിട്ട് കാണാൻ കഴിയും അപ്പോൾ നമ്മൾ ഇത്തരം ആളുകൾ ഏറ്റവും അടിയന്തരമായിട്ട് ഒരു യു എസ് ടി സ്കാനിങ് എടുക്കുകയോ എക്സ്റേ കെ യോ പോലത്തെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും അപ്പോൾ ഏത് തരത്തിലുള്ള സ്റ്റോൺസ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ മാറ്റാൻ കഴിയുന്ന ഒന്നാണ് കിഡ്നി സ്റ്റോൺ നേരത്തെ പറഞ്ഞു നമ്മൾ കഴിക്കുന്ന ഡയറ്റ് വളരെയധികം പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ കഴിക്കുന്ന ഡയറ്റിൻ്റെ അകത്ത് കാൽഷ്യം കണ്ടന്റ് കൂടുതലാണെങ്കിൽ അതുപോലെയുള്ള ഷുഗർ കണ്ടന്റ് കൂടുതലാണെങ്കിൽ സോഡിയം കണ്ടന്റ് കൂടുതലാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണ ഉപ്പ് കഴിക്കുന്ന ആളാണെങ്കിൽ അവർക്ക് സോഡിയം കണ്ടന്റ് കൂടാനും അതുവഴി കിഡ്നി സ്റ്റോണിൻ്റെ ഫോർമേഷൻ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ് അപ്പോൾ നമ്മൾ ഏത് തരത്തിലുള്ള ഡയറ്റാണ് കഴിക്കുന്നത് എന്നത് നമ്മുടെ കിഡ്നി സ്റ്റോൺ ഫോർമേഷനെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഇനി എന്തൊക്കെ ചെയ്തുകൊണ്ട് യൂറിനൽ സ്റ്റോൺ വരുന്നത് തടയാനും വന്ന സ്റ്റോൺസിനും ഒഴിവാക്കാനും പറ്റുമെന്നുള്ളതാണ് നേരത്തെ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞൊരു റീസൺ ആണ് ഡീഹൈഡ്രേഷൻ ഇന്ന് ഒരുപാട് പേർക്ക് കിഡ്നി സ്റ്റോൺ വരാനുള്ള റീസൺ ആയിട്ട് പറയുന്നത് ഡീഹൈഡ്രേഷൻ ആണ് അപ്പോൾ ഇത്തരം ആളുകൾ കൃത്യമായിട്ടുള്ള അളവിൽ വെള്ളം കുടിക്കേണ്ടതുണ്ട് അപ്പോൾ ഇതുവഴി നമുക്ക് കിഡ്നി ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകുന്ന യൂറിനൽ ട്രാക്റ്റ് ഇൻഫെക്ഷൻസിൻ്റെ ഇമ്പാക്ട് കുറക്കാനും ഇനി അഥവാ സ്റ്റോൺ താരതമ്യം ചെറിയ സ്റ്റോൺ ആണെങ്കിൽ അത് ഫ്ലഷ് ചെയ്ത് യൂറിൻ വഴി പുറത്ത് പോകാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട് നമ്മൾ കഴിക്കുന്ന ഡയറ്റിൻ്റെ അകത്ത് കാൽഷ്യം കണ്ടന്റ് കൂടുതലാണെങ്കിൽ ചില ആളുകൾക്ക് കാൽഷ്യം സപ്ലിമെന്റ്സ് എടുക്കുന്നുണ്ടായിരിക്കും അപ്പോൾ അവർ ഡോക്ടർ അഡ്വൈസോട് കൂടി കാൽ സപ്ലിമെന്റ് സ്റ്റോപ്പ് ചെയ്യുകയോ അതിൻ്റെ അമൗണ്ടിൽ കുറവായിരിക്കുകയോ ചെയ്യേണ്ടതുണ്ട് ഇതേപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം പ്രോസസ്സഡ് ഫുഡോ ജങ്ക് ഫുഡോ റെഡ് മീറ്റോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ അമൗണ്ട് കുറച്ചുകൊണ്ട് നമുക്ക് കിഡ്നി സ്വോൺ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും കിഡ്നി സ്ോൺ ഉള്ളവർ നിർബന്ധമായിട്ടും വെള്ളം കുടിക്കണം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പരീക്ഷിക്കാവുന്ന രണ്ട് ഹോം റെമഡീസ് ആണ് ഒന്ന് ഞെരിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക എന്നുള്ളത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ബാറിലിട്ട് തളിപ്പിച്ച വെള്ളം കൂടെ കുടിക്കാവുന്നതാണ് ഇത് രണ്ടും ഡയറോട്ടിക്സ് ആണ് ഡയറോട്ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ ഭക്ഷണ സാധനങ്ങൾ എടുക്കുന്ന വഴി നമ്മുടെ ശരീരത്തിന് അകത്ത് യൂറിൻ്റെ അമൗണ്ട് കൂടും യൂറിൻ അമൗണ്ട് കൂടുമ്പോൾ അതുവഴി നമ്മുടെ യൂടീൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാനും അതുവഴി ചെറിയ ചെറിയ സ്റ്റോൺസ് ആണെങ്കിൽ യൂറീൻ വഴി പുറം തുടങ്ങുന്നത് ഹെൽപ്പ് ചെയ്യാറുണ്ട് എന്നാൽ ഇതെല്ലാവർക്കും ബാധകമല്ല കാരണം ചില കേസുകളിൽ കിഡ്നി സ്റ്റോണിൻ്റെ അമൗണ്ട് വലുതാണെങ്കിൽ താരതമ്യേന കുറച്ച് വലിയ സൈസ് ആണെങ്കിൽ ഇത് നമ്മുടെ കിഡ്നിയുടെ അകത്ത് ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കാനും അഥവാ ബ്ലോക്ക് ഉണ്ടാക്കാനും അതുവഴി നമ്മൾ കിഡ്നിയിൽ നിന്ന് യൂറിൻ പുറത്തേക്ക് കൊണ്ടുവരുന്ന മൂത്രനാളിയുടെ അകത്ത് ബ്ലോക്ക് ഉണ്ടാവാനും അവിടെ ഈ കല്ല് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് കിഡ്നി വീർക്കാനുമുള്ള സാഹചര്യം ഉണ്ടാവാറുണ്ട് ഇതിന് നമ്മൾ ഹൈഡ്രോ നെഫ്രോസിസ് എന്നാണ് പറയാറുള്ളത് ഇത്തരം കേസുകളിൽ വെള്ളം കുടിക്കുന്ന അഭികാമമായിട്ടുള്ള കാര്യമല്ല കിഡ്നി സ്റ്റോണിന്റെ ട്രീറ്റ്മെൻറ്റ് അത് ഏത് പൊസിഷനിലാണ് കാണുന്നത് കിഡ്നിയുടെ അകത്താണോ യൂറിട്ടറിൻ്റെ അകത്താണോ ബ്ലാഡറിൻ്റെ അകത്താണോ അതല്ലെങ്കിൽ വി യു ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനിലോ അല്ലെങ്കിൽ പി യു ജംഗ്ഷൻ എന്ന് പറയുന്ന പെൽവിക് യൂറിട്ടർ ജംഗ്ഷനിലോ ആണെന്നുള്ളതൊക്കെ ബേസ് ആക്കിയിട്ടാണ് ട്രീറ്റ്മെൻ്റ് ഉള്ളത് അപ്പോൾ ഇത് എവിടെ കാണുന്നു ഏത് സൈസിലാണ് കാണുന്നത് ഇത് എത്രമാത്രം ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ സിംറ്റംസ് എന്തൊക്കെയാണ് എന്നുള്ളതിനൊക്കെ ബേസ് ആക്കിയിട്ടാണ് ട്രീറ്റ്മെൻറ് ഉള്ളത് അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഒരു ഹോം റെമഡീസ് എടുക്കുന്നതിനപ്പുറത്തേക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത് ഇതിൻ്റെ സ്കാനിങ്ങിന് ശേഷമാണ് അപ്പോൾ ഈ കിഡ്നി സ്റ്റോൺ വന്നുള്ള ആളുകൾ സ്കാനിങ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പൊസിഷൻ മനസ്സിലാക്കിയിട്ട് കലിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറക്കാനും വളരെ എളുപ്പത്തിൽ തന്നെ ഇതിന് നമുക്ക് പ്രതിവിധി തേടാനും പറ്റും വളരെ ചെറിയ രീതിയിലുള്ള കല്ലുകളാണെങ്കിൽ നമുക്ക് ഹോം റെമഡീസ് കൂടെ പുറന്തള്ളാനും ഉദാഹരണത്തിന് നമ്മുടെ വീടുകളിലേക്ക് കാണുന്ന കല്ലുരുക്കി എന്ന് പറഞ്ഞ ചെടി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് കിഡ്നി സ്റ്റോണിൻ്റെ സൈസ് കുറയ്ക്കാനും കല്ല് പുറന്തള്ളാനും ഹെൽപ്പ് ചെയ്യുന്നതിൽ കണ്ടിട്ടുണ്ട് എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എത്ര സൈസിലാണ് കല്ല് കാണുന്നത് ഇതിന് വ്യത്യാസപ്പെട്ടിട്ട് അപ്പോൾ നമ്മൾ വളരെ ചെറിയ രീതിയിലുള്ള കല്ലുകളാണെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് ഫലം ഉണ്ടാവുകയുള്ളു കുറച്ചും കൂടി ഗ്രേഡ് കൂടിയതാണെങ്കിൽ ഒരു അഞ്ച് എം ആറ് എം തുടങ്ങിയിട്ടുള്ള സീസിലുള്ള കല്ലുകളാണെങ്കിൽ നമുക്ക് മെഡിസിൻസിലൂടെ വളരെ ഈസി ആയിട്ട് തന്നെ അത് പുറന്തള്ളാൻ കഴിയും വളരെ വലിയ സീസിലുള്ള കല്ലുകളാണെങ്കിൽ പത്ത് എമ്മിനൊക്കെ മേലുള്ള കല്ലുകളാണെങ്കിൽ നമുക്കതിന് സർജറിക്ക് പ്രിഫർ ചെയ്യേണ്ടി വരും യു ആർ എസ് എൽ എന്ന് പറയുന്ന യൂറോട്ടോസ്കോപ്പിൽ ലിത്തോട്രോപ്സി പോലാത്ത വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർജറികൾ ഇന്ന് അവൈലബിൾ ആണ് അപ്പോൾ നമുക്ക് ഈ സർജറികളുടെ നമുക്ക് കല്ലിനെ വളരെ ഫലപ്രദമായിട്ട് നമുക്കതിന് റിമൂവ് ചെയ്യാൻ കഴിയും നമ്മൾ പ്രോപ്പർ എടുക്കുന്ന വഴി ഭക്ഷണത്തിലൊക്കെ ഒന്ന് ക്രമീകരണം വരുന്ന വഴി പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്ന വഴിയൊക്കെ നമുക്ക് കിഡ്നി സ്റ്റോൺ വരാതെയും വന്ന് കിഡ്നി സ്റ്റോൺ ഒഴിവാക്കാനും സാധിക്കും നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ നമ്മൾ ഹോം റെമഡീസ് എടുക്കുന്നതിനപ്പുറത്തേക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്പോൾ നമുക്കതിന് കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചികിത്സിച്ച ഭേദമാക്കാൻ കഴിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണാൻ നമ്മൾ ചോദിക്കുകയോ മെസ്സേജ് ആക്കുകയോ ചെയ്യാം മറ്റൊരു വഴിയായിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്